സിവിൽ സർവീസ് പരീക്ഷയിൽ നാലാം റാങ്ക് നേടിയ എറണാകുളം സ്വദേശി സിദ്ധാർത്ഥ് രാംകുമാറിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, കേരളത്തിന്റെ മലയാളികളുടെ അഭിമാനം, എന്താണ് ഇപ്പോഴത്തെ പ്രതികരണം? കാത്തിരുന്ന നിമിഷം അത് മുന്നിലെത്തിയിരിക്കുന്നു. പ്രതികരണത്തിലേക്ക്.
സുഹൈൽ, ഇത് ആദ്യമായല്ല സിദ്ധാർത്ഥ ഇത്തരത്തിൽ അത്ഭുതങ്ങൾ തീർക്കുന്നത്. ഇത് പിന്നെയും പിന്നെയും അത്ഭുതങ്ങൾ തീർക്കുന്ന ഒരു വിദ്യാർത്ഥിയായി സിദ്ധാർത്ഥ് മാറുന്നു. സിദ്ധാർത്ഥ് നിലവിലില്ല, ഹൈദരാബാദിലാണ്, ട്രെയിനിങ്ങിലാണ്. ഇവിടെ ഞാനിപ്പോൾ ഉള്ളത് സിദ്ധാർത്ഥിന്റെ പള്ളിമുക്കിലുള്ള വീട്ടിലാണ്. വീട്ടിൽ നിലവിൽ കുടുംബം വലിയ സന്തോഷത്തിലാണ്. സിദ്ധാർത്ഥിന്റെ പിതാവ് രാംകുമാർ, അമ്മ രതി, സഹോദരൻ ആദർശ്, അച്ഛൻ ചിന്മയ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകനാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. വലിയ സന്തോഷം, വലിയ അഭിമാനം.
Thank you, thank you, thank you. ഇത് ഞങ്ങൾ തന്നെ ഞങ്ങളെ സമയത്തോളം തന്നെ ഒരു പ്ലസന്റ് സർപ്രൈസാണ്. അപ്പോൾ ഇയാൾ IPS കഴിഞ്ഞ തവണ കിട്ടിയപ്പം IAS നേടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം ഇവിടെ ഇരുന്ന് പഠിക്കുകയും ചെയ്തു. എഴുതിയപ്പം പറഞ്ഞത് റാങ്ക് ശരിയാകുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ മറ്റതിന് ജോയിൻ ചെയ്യാമെന്ന്.
നമുക്ക് എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്? ഇന്ന് കഴിഞ്ഞ തവണ IPS, ഇത്തവണ IAS.
അല്ല, ഇത് ഒട്ടും അറിയില്ലല്ലോ ഇങ്ങനെ വരുന്നുണ്ടെന്ന്. പെട്ടെന്നുള്ള ഷോക്ക്, സർപ്രൈസും ഒക്കെ. കാരണം ഇന്നിപ്പോൾ TV-യിലും ആൾക്കാർ വിളിക്കുമ്പോഴാണ് അറിയണത് പരീക്ഷ എഴുതിയെന്ന്.
നേരത്തെ പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നില്ലേ?
കാരണം അയാൾ നവംബറിൽ ചേർന്നു IPS-നാ. അപ്പോൾ പിന്നെ നമുക്കറിയില്ല എന്താ ചെയ്യണമെന്ന്.
കഴിഞ്ഞ തവണ റാങ്ക് ഇമ്പ്രൂവ് ചെയ്തു.
എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ജേർണി ഓഫ് പഠിത്തമൊക്കെ? എങ്ങനെ ഫുൾ ടൈം പഠിത്തമാണോ അല്ലെങ്കിൽ എങ്ങനെ?
ഫുൾ ടൈം പഠിത്തമൊന്നുമില്ല, ആക്ടിവിറ്റീസ് പുറത്ത് അവിടെ ഇവിടെയൊക്കെ പോവും.
ഒരു ക്രിക്കറ്റ് കളിക്കും.
ഇഷ്ടമാണ്, കളിക്കാൻ ഇഷ്ടമാണ്.
ചേട്ടനുണ്ട് സിദ്ധാർത്ഥിന്റെ. ഇത് വലിയ സർപ്രൈസ് ആയി പോയി തോന്നുന്നില്ലേ? ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു.
ആണ് സിദ്ധാർത്ഥ ആക്ച്വലി ഇപ്രാവശ്യം എഴുതിയായിരുന്നെങ്കിൽ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. Siddhartha initially Siddhartha Ministry of Telecom and Post ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് 22-ൽ IPS കിട്ടി. 23-ൽ റാങ്ക് ഇമ്പ്രൂവ് ചെയ്തു. പക്ഷെ റാങ്ക് ഇമ്പ്രൂവ് ചെയ്തെങ്കിലും അയാളുടെ initial cadre allotment West Bengal cadre ആയിരുന്നു. West Bengal IPS cadre allotment, that remain final. 24-ൽ ഇപ്രാവശ്യം because he's got a better rank, I think he'll be able to move into IAS.
IASൽ തന്നെ ഉറച്ചു നിൽക്കാനായിരിക്കും താല്പര്യമല്ലേ?
IAS ആയിരിക്കും താല്പര്യം.
വലിയ സന്തോഷത്തിലാണ് കുടുംബം. സിദ്ധാർത്ഥ നിലവിൽ ഹൈദരാബാദിലാണ്. രാത്രിയോടുകൂടി മാത്രമാണ് സാധാരണഗതിയിൽ വിളിക്കാറുള്ളത്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ്. കഴിഞ്ഞ തവണ IPS കിട്ടി, എന്നാൽ IAS നേടണമെന്നൊരു വാശി ഉണ്ടായിരുന്നു. ആ വാശി നിലവിൽ നിറവേറ്റിയിരിക്കുന്നു. സുഹൈൽ.
ശരി, വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. വീട്ടുകാർക്കും വലിയ സർപ്രൈസാണ് സിദ്ധാർത്ഥ് കൊടുത്തത്. IPS ട്രെയിനിങ്ങിൽ ഇരിക്കെ തന്നെയാണ് സിവിൽ സർവീസ് എഴുതി റാങ്ക് മെച്ചപ്പെടുത്തി IASന്റെ പടിവാതിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ സിവിൽ സർവീസ് പരീക്ഷയിൽ 71-ാം റാങ്ക് നേടിയ തിരുവനന്തപുരം സ്വദേശിനി ഫാബി റഷീദ് 24-നൊപ്പം ചേരുകയാണ്. സംസ്ഥാനത്ത് 7-ാം റാങ്കും ഫാബി റഷീദ് കരസ്ഥമാക്കിയിരിക്കുന്നു. സലീം മാലിക് ചേരുന്നു. സലീം, ഫാബിയുടെ ആദ്യത്തെ അറ്റംപ്റ്റ് ആണോ? വിവരങ്ങൾ, പ്രതികരണം, സന്തോഷത്തിലായിരിക്കുമല്ലോ?
ഉറപ്പായും സുഹൈൽ, ഫാബി 71-ാം റാങ്ക് നേടിയിരിക്കുന്നത് മാത്രമല്ല, ഫാബിയുടെ ആദ്യത്തെ തന്നെ അറ്റംപ്റ്റ് കൂടിയാണിത്.
പിന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണോ? എന്തുണ്ട്, എങ്ങനെയാണ് ഈ ഒരു സമയം കണക്കാക്കുന്നത്?
ആദ്യത്തെ 100-നുള്ളിൽ വരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പ്രതീക്ഷയില്ല. Because UPSC എപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു 71 100-നുള്ളിൽ വരണം എന്ന്.
എവിടെയൊക്കെയാ പഠിച്ചതും മറ്റു വിവരങ്ങളൊക്കെ എങ്ങനെ?
ഞാൻ സ്കൂള് സർവോദയ വിദ്യാലയ തിരുവനന്തപുരം നാലാഞ്ചിറയായിരുന്നു പഠിച്ചത്. കോളേജ് നൈസർ തിരുവനന്തപുരം ആയിരുന്നു. ഞാൻ 2022-ൽ പാസ് ഔട്ടായി. അതിനുശേഷം ഞാൻ ഫോർച്യൂൺ IAS അക്കാഡമിയിലാണ് പഠിച്ചത്.
സുഹൈൽ, അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വ്യക്തിപരമായ സന്തോഷം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം. ഞാൻ സത്യത്തിൽ എൻ്റെ ഈ ന്യൂസ് റിപ്പോർട്ടിംഗ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷത്തിലാണ് നിൽക്കുന്നത്. ഫാബി എൻ്റെ കസിൻ കൂടിയാണ്. ആ ഒരു വലിയ സന്തോഷം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേക്ക്, ഞാൻ തിരുവനന്തപുരം ബ്യൂറോയിലേക്ക് മാറ്റം വന്നപ്പോഴത്തേക്ക് ഫാബിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല, എന്തായിരുന്നു?
ഞാനിന്ന് പറഞ്ഞ പോലെ സലീമിക്ക അവിടെ വന്നപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ സലീമിക്ക വന്നിരുന്നെങ്കിലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു സിവിൽ സർവീസിൻ്റെ റാങ്ക് വരുമ്പോൾ. അതങ്ങനെ തന്നെ സംഭവിച്ചതിൽ ഒരുപാട് സന്തോഷം.
എന്തായാലും സുഹൈൽ വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഫാബിയും ഒപ്പം കുടുംബവും ഒക്കെ ഉള്ളത്. അതിനപ്പുറം സന്തോഷത്തിലാണ് ഞാനും ഉള്ളത്. സുഹൈൽ.
ശരി, ഫാബിയുടെ സ്വന്തം ബന്ധുവായ സലീം മാലിക് തന്നെയാണ് ആ വിവരവും വാർത്തയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും വിജയികൾക്കെല്ലാം അഭിനന്ദനങ്ങൾ.